ജാൻമണിയും അർജുനും ബിഗ് ബോസ് ഹൗസിൽ വരുന്നതിന് മുന്നേ തന്നെ റിലേഷനിലായിരുന്നു. അന്ന് അർജുൻ ചെയ്തെന്തോ കാരണത്താലാണ് ഇന്ന് ജാൻമണിക്ക് അർജുനോട് ഇത്ര ദേഷ്യം. റീ എൻട്രിക്ക് ശേഷവും ആ ദേഷ്യം പ്രകടിപ്പിച്ചത്. ചില പ്രമുഖന്മാർ വീഡിയോസിലൂടെ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ജാൻമണിക്ക് അർജുനോട് എന്തുകൊണ്ടാണ് ദേഷ്യം വന്നതെന്ന് ജാൻമണിയുടെ വായിന്ന് തന്നെ ഇപ്പം വന്നിരിക്കുകയാണ്. നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഭാഗമായിട്ട് എടുത്ത I D.
എങ്ങനെ ഗെയിമിന്റെ ഭാഗം? എന്റെ ലൈഫ് ബാധിക്കുന്ന പോലെ ഈ ഉയിക്ക് ആ ഉയിക്ക് ഞാൻ സഹിക്കുന്ന ഓരോ ആളെ ഇവിടെ സഹിച്ചിട്ടില്ല. ഞാൻ തലയിറങ്ങി വിരിഞ്ഞ കാര്യം അവനെ ലാലത്തിന്റെ മുന്നേ പറഞ്ഞിട്ടുണ്ടേ, ഞാൻ ജെന്വൻ ആയിട്ട് കാണിച്ചിട്ടില്ല പറഞ്ഞിട്ടുണ്ടോ?
അപ്പൊ അതാണ് കാര്യം. മുന്നേ ജാൻമണി തല കറങ്ങി വീണത് റിയൽ അല്ല എന്ന് അർജുന് തോന്നി എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഇത്രയും പ്രശ്നവും ദേഷ്യവും. ഔട്ടായപ്പോൾ അത് പിന്നീട്ട് കണ്ടു കാണും, അതുകൊണ്ടായിരിക്കും ഈ ദേഷ്യം പോവാത്തത്. കൂടാതെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്,
അവനിക്ക് ദൈവം എത്ര എത്ര വലിയ ശിക്ഷ തന്നിട്ട് അവനിക്ക് അറിയത്തില്ലേ?
അർജുന് ദൈവം വലിയ ശിക്ഷ തന്നില്ലേ എന്നൊക്കെ പറയുന്നത് എന്താണ്? അർജുന് ഇപ്പോൾ ഉള്ള ആ ഒരു ഹെൽത്ത് കണ്ടീഷനെ ബേസ് ആയിട്ടാണോ പറയുന്നത്? അതാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ വളരെ മോശം. അത്രയും തരം താഴുന്ന ഒരവസ്ഥയിലാണ് ജാൻമണി നിൽക്കുന്നത്. എന്തിനാണ് ഇവരെയൊക്കെ റീ എൻട്രിക്ക് വിളിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അർജുനെ വോട്ട് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പല ആളുകളും, നിങ്ങളിത് അർജുന് വോട്ട് കിട്ടാതിരിക്കാൻ വോട്ട് കുറയാൻ വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ഇത് ജസ്റ്റ് ഒരു ഗെയിമാണ്. ഈ ഗെയിം കഴിഞ്ഞാൽ അർജുന് വേറെ ലൈഫുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള ആൾ ജയിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോന്ന് ചെയ്യുമ്പം അത് അതിര് കടക്കുന്ന കാര്യം കുറച്ചൊന്ന് ചിന്തിച്ച് മനസ്സിലാക്കണം.